ഗജകേസരി യോഗം എല്ലാവർക്കും ഫലം നൽകുമോ? ഗുരുവും ചന്ദ്രനും ഒരുമിച്ച് നിൽക്കുകയോ ഗുരുവും ചന്ദ്രനും കേന്ദ്രത്തിൽ നിൽക്കുകയോ ചെയ്താൽ ഗജകേസരി യോഗം എന്നാണ് ചൊല്ല്. എന്നാൽ ഈ യോഗം മിക്കവാറും ജാതകർക്ക് ജാതകത്തിലുണ്ടായിരിക്കും. എന്നാൽ ഗജകേസരി യോഗം എല്ലാവർക്കും ഫലം നൽകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. അപ്പോൾ ആർക്കാണ് ഗജകേസരി യോഗം ഫലിക്കാത്തത്? ഗുരുവും ചന്ദ്രനും എന്ന രണ്ട് ഗ്രഹങ്ങളാണ് ഇവിടെ ഗജകേസരി യോഗം നൽകാൻ സംബന്ധപ്പെട്ട ഗ്രഹങ്ങൾ. ഗുരുവിന് വക്രമുണ്ട്, ചന്ദ്രന് വക്രമില്ല. കേട്ടപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷനായി കാണും. ഇത് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ അത് സ്വാഭാവികം. അതായത് ജ്യോതിഷത്തിൽ ഗ്രഹങ്ങൾക്ക് വക്രം സംഭവിക്കാറുണ്ട്, അതായത് പുറകോട്ട് സഞ്ചരിക്കുന്ന പ്രതീതി. അപ്പോൾ ഒമ്പത് ഗ്രഹങ്ങളിൽ സൂര്യനും ചന്ദ്രനും വക്രമില്ല. രാഹുകേതുക്കൾ ഓൾറെഡി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ബാക്കി അഞ്ച് ഗ്രഹങ്ങൾക്കും വക്രമുണ്ട്. അപ്പോൾ ഗുരു വക്രമായിട്ടുള്ളവർക്ക് ഗജകേസരി യോഗമുണ്ടെങ്കിൽ അത് ഫലം നൽകില്ല. എന്നാൽ ഗുരു വക്രമായാലും ഗജകേസരി യോഗം ഫലം നൽകും. ഇപ്പോൾ നിങ്ങൾക്ക് വീണ്ടും കൺഫ്യൂഷനായി കാണും. ഇതാണ് ജ്യോതിഷം. മനസ്സിലാക്കാൻ വേണ്ടി വിശദീകരിച്ച് പറയാം. ഗുരു വക്രമാണെങ്കിൽ ഗജകേസരി യോഗം ഫലം ചെയ്യില്ലെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഗുരു വക്രമായാലും ഗജകേസരി യോഗം ഫലം ചെയ്യുമെന്നും പറയുന്നു. എങ്ങനെയെന്നല്ലേ? വക്രമായ ഗുരുവിൻ്റെ കൂടെ രാഹു അല്ലെങ്കിൽ കേതു നിൽക്കുകയാണെങ്കിൽ ഗജകേസരി യോഗം രാജയോഗ ഫലങ്ങൾ നൽകും. ഡബിൾ ജാക്ക്പോട്ട് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയായിരിക്കും ഗജകേസരി യോഗം ഫലം നൽകുന്നത്. അപ്പോൾ ഏത് യോഗമാണെങ്കിലും സമ്പാദിക്കുന്ന പ്രായത്തിൽ, നമ്മൾ അധ്വാനിക്കുന്ന പ്രായത്തിൽ അതിൻ്റെ ദശാകാലം കൂടി വന്നാലേ ആ യോഗം ഫലം നൽകുകയുള്ളൂ.